അഭ്യസ്ത വിദ്യരായ തൊഴിൽ അന്വേഷകർക്ക് സഹായവുമായി വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിൽ ജോബ് സ്റ്റേഷൻ ആരംഭിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു ഉദ്ഘാടനം നിർവഹിച്ചു കേരള നോളജ് ഇക്കണോമി മിഷൻ ആരംഭിച്ച ഡിജിറ്റൽ വർക്ക് ഫോഴ്സ് മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ ഭാഗമായി ജോബ് സ്റ്റേഷൻ വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിൽ ആരംഭിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു ഉദ്ഘാടനം നിർവഹിച്ചു നമ്മുടെ കേരളത്തിലെ അവർക്കൊന്നും മതിയായ തൊഴിൽ കൊടുക്കുന്നതിന് സാധ്യമാകാത്ത ഒരു സാഹചര്യം ബോധ്യപ്പെട്ടതിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഒരു വിജ്ഞാന കേരള സമ്പദ് വ്യവസ്ഥയെ സൃഷ്ടിച്ചെടുക്കുന്നതിൻ്റെ ഭാഗമായി കൂടി നമുക്ക് ഇന്ന് ജോബ് സെൻ്ററുകൾ എല്ലാ ബ്ലോക്ക് തലങ്ങളിലും അത് സജീവമായി അതിന് പ്രവർത്തിപ്പിക്കുകയാണ് നമുക്ക് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ ഒരു പ്രതിസന്ധിയെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ എസ് ഗോപിനാഥൻ അധ്യക്ഷത വഹിച്ചു അഭ്യസ്ഥവിദ്യരായ തൊഴിൽ അന്വേഷകർക്ക് വളരെ എളുപ്പത്തിൽ തൊഴിൽ കണ്ടെത്തുന്നതിന് ആവശ്യമായ സഹായം നൽകുകയാണ് ജോബ് സ്റ്റേഷനിലൂടെ ലക്ഷ്യമിടുന്നത് വൈക്കം ബ്ലോക്കിന്റെ പരിധിയിൽ വരുന്ന ആറ് പഞ്ചായത്തുകളിലെ വിവിധ വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട റിസോഴ്സ് പേഴ്സൺമാർക്കുള്ള പരിശീലനം ഉറപ്പുവരുത്തും പഞ്ചായത്തുകളിൽ ഫെസിലിറ്റേഷൻ സെന്റർ ആരംഭിക്കും അംഗങ്ങളായ എം കെ ശ്രീമോൻ കെ എം ഉദയപ്പൻ വീണ അജി രേഷ്മ പ്രവീൺ സുജ മധു ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ രാജേന്ദ്ര പ്രസാദ് ബിന്ദു അജി എന്നിവർ പ്രസംഗിച്ചു ഐഫോറി ന്യൂസ് വൈക്കം